Ethojanmakalpanayil നമ്മുടെ അശ്വിന്റെ മനസ്സ് മനസ്സിലാക്കി ശ്രുതി, അതെ നമ്മുടെ അശ്വിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു അച്ഛനും അമ്മയും മരിച്ചൊരു ദിവസം വരികയാണ്. അപ്പൊ ആ ഒരു വേദന നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ചെയ്ത ഒരുമിച്ച് കത്തുന്ന ആ ഒരു രംഗം കാണുന്ന ഒരവസ്ഥ അത് ആർക്കും മനസ്സിലാകൂല എന്നൊക്കെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകും ആ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അശ്വിൻ ഒരു അമ്പലത്തിൽ പോവുകയും അവിടെ കുറച്ച് പൂജകളൊക്കെ നടത്തുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അഞ്ജലിയും ശ്യാമും തമ്മിൽ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്യാം ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ പുറകിൽ നിന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ ഇനി ശ്യാമിന്റെ ആ ഒരു കള്ളത്തരം നമ്മുടെ ശ്രുതിയുടെ അച്ഛനായിട്ട് പൊളിച്ചടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അശ്വിനോടുള്ള ഈ ഒരു സഹതാപം ശ്രുതിക്ക് പ്രണയമായി മാറുമോ? ആ ഒരു പ്രണയത്തിനായാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ആ വരാൻ പോകുന്ന മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.